നോക്കി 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 നോക്കി. ലെവൻ.
കാരണമായിരുന്നു.
രാമനാഥൻ പൊളി.
എന്തിനു പറയുന്നു, കാർന്നോരെങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു. അന്ന് അർദ്ധരാത്രി നാഗവല്ലിയ കാർന്നോരെ നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നു കളഞ്ഞു.
ഓ, കലിപ്പടാ. നമ്മൾ പതിവ് പോലെ കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കണ്ടന്റ് എന്തൊക്കെയാ നമുക്ക് നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Come on guys.
ആരൊക്കെയാ ഈ ചത്തുപോയവര്?
10-150 വർഷങ്ങൾക്ക് മുമ്പാ.
എന്താ ഇത്?
അന്ന് ഇവിടെ മൂപ്പ് ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു കാർന്നോരുണ്ടായിരുന്നു.
അയ്യോ, ഓ, കാരണവരാണിത്.
ആ കാർന്നോര് തഞ്ചാവൂരിൽ നിന്നെങ്ങാണ്ടൊരു നൃത്തക്കാരിയെ മേടമേ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്. തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു. രാമനാഥന്റെ പേരുള്ള ഒരു നൃത്തക്കാരനുമായിട്ട്.
രാമനാഥൻ പൊളി.
എന്തിനു പറയുന്നു, കാർന്നോരെങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു.
ഓ
അന്ന് അർദ്ധരാത്രി നാഗവല്ലിയ കാർന്നോരെ നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നു കളഞ്ഞു.
ഓ
എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയില് നാഗവല്ലിയുടെ പ്രേതാത്മാവ് ഒരു രക്തയക്ഷിയായിട്ട് മാറി കാർന്നവരെ കുത്തി കൊലപ്പെടുത്താൻ വേണ്ടി അരയ്ക്കകത്ത് വരെ കയറി ചെന്നെന്നാ പറയുന്നേ.
ഓ,
കാർന്നവരെന്തൊക്കെയോ ഭയങ്കര മന്ത്രമൊക്കെ ചൊല്ലി ഒടുവിൽ രക്ഷപ്പെട്ടു. അതീ പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ് തീരാപ്പകയോടെ ഈ തറവാട്ടിലൊക്കെ അലഞ്ഞടക്കാൻ തുടങ്ങി.
എന്റെ മോനെ, എന്തായി കണ്ടത്? പൊളി സാധനം ഇല്ലേ? ലെവൻ. എന്താണ് ഗൈസ്, ഈ കൈ അടങ്ങിയിരിക്കൂലേ? ലെവനങ്ങ. ഓ, റഷീദിക്ക. Mention your girl friend. എന്തല്ലേ ഗേൾ ഫ്രണ്ട് എന്നാക്കാഞ്ഞ കാര്യമായ അവന്മാര്. ചെടി അങ്ങോട്ട് തന്നാണ്ടല്ലോ. നമുക്ക് വെറൈറ്റി കാണാം കാണാം ഗൈസ്, വെറൈറ്റി ആണേ. അയ്യോ, ദാനയോ പശുവോ? എന്റെ മോനെ പൊള്ളി. വെറൈറ്റി ആയിട്ടുണ്ടേ. നമുക്ക് വേറൊരു കാണാൻ കാണാം ഗൈസ്, വെറൈറ്റി ആണേ.
പൊലയാടി മോനെ, നീ കൊച്ചിന്ന് ആളുകളിറക്കി എന്നെ തല്ലിക്കൊല്ലണം.
അയ്യോ, ഓ ശിവനേ, നോക്കിയ മൂന്ന് പട്ടിയും ഒരൊറ്റ പൂച്ചയും.
പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചടാ. നിന്നെ നിന്റെ അനിയന്മാരെ ഇനി അടിക്കും ഞാൻ. ഒരുത്തനെ എന്റെ ദേഹത്ത് വിടില്ല.
ശ്ശേ, വിഷയമില്ല. വെറൈറ്റി കാണാം ഗൈസ്, വെറൈറ്റി ആണേ. എന്താണ് സംഭവം? കൊള്ളാണ്ട്. നോക്കി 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 നോക്കി. അടിയായ. ഓ പവർ,
കുനുകുനെ ചെറുകുറു നിരകൾ ഒലിവുകാവിനുകളിൽ.
അത് പൊളിച്ച്.
പോളി ഫൈറ്റ്. ഓഹോ, എങ്ങനെയുണ്ട് മോളെ ചേട്ടൻ ഇടി? ഓ ശ്ശേ. ലാലേട്ടൻ സ്റ്റൈല്.
Thanks അണ്ണാ. ഞാൻ ചമയോളക്കിന് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവര് ഭയങ്കര ശല്യം. പോയിട്ട് വരട്ടെ, ബൈ.
അയ്യോ, ചതിച്ചതാണ് കുയിസ്. ആ പാവങ്ങളോട് ഇനി ഞാൻ എന്ത് പറയും മല്ലയ്യ? എന്തല്ലേ? ഓ, കലിപ്പടാ. ആരെ അണ്ണ ഒഴിച്ചു കൊടുത്തു. അല്ല. ഓ, തള്ളട കലിപ്പ് ഇതുവരെ തീരുന്നില്ലല്ലേ? അല്ല, കലിപ്പ് കേറിയില്ലേ പിള്ളേ? എന്തായാലും തൽക്കാലം ഇത്രയും മതി. അടുത്ത കണ്ടന്റുമായി നമ്മൾ നാളെ എത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ, മറ്റുള്ളവർ ഷെയർ കൊടുക്കുക. ഇതുപോലെ കിടിലൻ വീഡിയോസ് കൊണ്ട് നമ്മൾ വീണ്ടും എത്തും. It's me Anu, signing out.